സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ധൈര്യം കൊടുത്തത് പ്രകാരം മിത്ര ബാലന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ബാലന്റെ അടുത്ത് ചെന്നിട്ട് പറയും, അങ്കിളെ, അങ്കിൾ പോകാൻ പോകണോ, അങ്കിൾ തിരക്കുണ്ടോയെന്നൊക്കെ ചോദിക്കും. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് അങ്കിളിനോടൊരു കാര്യം പറയാനുണ്ട്, 2 മിനിറ്റ് സംസാരിക്കാനുണ്ടെന്ന് പറയും. അത് ശരി, വീട്ടിലുള്ള ആൾക്കാരോട് 2 മിനിറ്റ് 3 മിനിറ്റ് സമയം നോക്കിയിട്ടാണോ സംസാരിക്കുന്നത്? മോള് പറയുമെന്ന് പറയും. ആര്യന്റെ കാര്യമാണ്. അങ്കിളിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആര്യനെ അപമാനിക്കരുത്, ആര്യനത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അങ്കിൾ മറ്റുള്ളവരോടൊന്നും അങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്. ആകാശേട്ടനോടും ആനന്ദേട്ടനോടൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നില്ലേ? ആര്യൻ എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്, ആര്യൻ എന്നെ IAS-കാരിയാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടെന്ന് പറയും. ഇതൊക്കെ കേട്ട് ആര്യൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും. ആര്യൻ ഇവൾ എന്തിട്ടാ പറയണേന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കാതോർത്ത് നിൽക്കണ്. അങ്കിളിനറിയോ, ഒരുപാട് ആര്യൻ വിഷമിക്കുന്നുണ്ട് അങ്കിളിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആര്യനെ വഴക്ക് പറയുമ്പോൾ. കൂട്ടത്തിൽ ഞാനും, എനിക്കും നല്ല വിഷമമുണ്ടെന്ന് പറയും. അപ്പോൾ ബാലൻ ചോദിക്കും, മോളെ ഞാൻ അവനെ വഴക്ക് പറയുന്നത് അവനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് അവനെ ഇഷ്ടം കൂടുതൽ തന്നെയാണ്. നിനക്കറിയോ, എനിക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു, എനിക്കും അവനെ നല്ലൊരു IAS-കാരനാക്കാനെന്ന് ആഗ്രഹമായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി? അതൊന്നുമില്ല. ഈ ജോലി അലച്ചിൽ ഇതൊക്കെ അവൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. കഴുത്തിൽ കിടക്കുന്ന താലിക്ക് വെറും 1 ഗ്രാമിന്റെ വില മാത്രമല്ല, അതിന് വേറൊരു വിലയും കൂടി ഉണ്ട്. അത് പെൺകുട്ടികൾ അത് കെട്ടിയ നിമിഷത്തെ ശപിച്ചിട്ട് ജീവിക്കുന്നത് കാണാൻ എനിക്ക് വിഷമമുണ്ട്. കാരണം മോള് രാത്രി ഉറങ്ങാതെ അവനെ കാത്തിരിക്കുന്ന കാണുമ്പോൾ എനിക്കും വല്ലാത്ത ദേഷ്യം വരും. അതുകൊണ്ടാണ് ഞാൻ അവനോട് സംസാരിക്കുന്നത്. പിന്നെ മോള് പറഞ്ഞില്ലേ ഞാൻ ആകാശിനെയും ആനന്ദിനെയും ഒരുപോലെ കാണണേന്ന്, ആര്യനെ വേറെ രീതിയിലാണ് കാണുന്നതെന്ന്. അവർ രണ്ടുപേരും എന്നോട് പെരുമാറുന്നത് നീ മോള് കാണില്ലേ? ആകാശും ആനന്ദും എന്തെങ്കിലും ഒരു അക്ഷരം പോലും എന്നെ തിരിച്ച് പറയാറുണ്ടോ? ഇല്ല. ഇവൻ അങ്ങനെയാണോ? ഇവൻ തിരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? ഇവൻ എന്റെ വിഷമവും വേദനയും ഇവൻ മനസ്സിലാക്കുന്നുണ്ടോ എന്നൊക്കെ ബാലൻ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങളെ ഞാൻ ആര്യനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞപ്പോൾ, ആ മനസ്സിലാക്ക്, മനസ്സിലാക്കിയിട്ട് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ പറയും അവനോടെന്ന് പറയും. അങ്ങനെ പോകണ് അതും പറഞ്ഞ് കഴിഞ്ഞിട്ട് മിത്ര എഴുതുന്നു. അപ്പോൾ മീനാക്ഷി ഷേഖന്റെ കൊടുക്കുന്നുണ്ട്. ആ അത് ശരി, ഞാൻ വിചാരിച്ചു ഈ വീട്ടിലേറ്റവും ധൈര്യശാലി ഞാനാണെന്ന്. ഇപ്പം മനസ്സിലായി ഞാൻ അതിനേക്കാളൊക്കെ ധൈര്യശാലി നീയാണ്. കറക്റ്റായിട്ടല്ലേ അങ്കിളിനോട് മറുപടിയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും. അത് പിന്നെ ചേച്ചി ഞാൻ പറയാൻ പോയപ്പോൾ എന്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എല്ലാം കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞു എന്ന് പറയും. അതൊന്നും സാരമില്ല മോളെ, പറയാനുള്ളതൊക്കെ പറയണം എന്നും പറഞ്ഞു. പിന്നീട് ആര്യന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആര്യ, ഞാൻ അങ്കിളിനോട് ആര്യന് വേണ്ടി സംസാരിച്ചു. എനിക്ക് വേണ്ടിയോ? എന്ത് ആര്യൻ അച്ഛൻ അങ്കിളിങ്ങനെ വഴക്ക് പറയുന്നത് എന്ന് പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ലേ എനിക്ക് വേണ്ടി ഒന്നും നീ സംസാരിക്കേണ്ടെന്ന്, അതൊക്കെ എനിക്ക് ശീലമായി, എനിക്കതൊന്നൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോൾ, പക്ഷെ എനിക്കത് പ്രശ്നമാണല്ലോ, ഞാൻ നല്ല സന്തോഷത്തോടെ വന്നതെന്ന്. അപ്പോൾ ആര്യൻ അത് സിമ്പിളായിട്ട് എടുത്തോന്ന് വെച്ചപ്പോൾ സിമ്പിളായിട്ട് എടുത്തിട്ടല്ല, എനിക്ക് വേണ്ടി സംസാരിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്, നന്ദിയൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും കോമഡി സ്റ്റോഴ്സിലേക്ക് ഞാൻ ജോലിക്ക് പോവില്ല. ഞാൻ ഇവിടെ തന്നെ എന്റെ ഇഷ്ടത്തിനുള്ള ജോലി ഞാൻ ചെയ്യുള്ളൂ. ലോകത്തെവിടെ പോയാലും അവിടെ ഞാൻ പോവില്ല എന്ന് പറയും. പറയും ശരി എന്തെങ്കിലും ആവട്ടെ, ആര്യന് ഫ്രീ ആണോ എന്ന് പറയും. എന്തായെന്ന് പറയും. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് പറഞ്ഞോ എന്ന് പറയും. അത് പറ്റൂല, പുറത്തെവിടെയെങ്കിലും കൊണ്ട് പോകണം, വൈകുന്നേരം പോയി വന്നിട്ട് മതി എന്ന് പറയും. എന്താ പറയ്, എന്താണെങ്കിലും പറയ്, എന്തെങ്കിലും ഒരു ക്ലൂ എങ്കിലും താന്ന് പറയും. അതാ ഞാൻ പറഞ്ഞില്ലേ 5 മിനിറ്റ് സംസാരിക്കാനുള്ളതാണ്, പുറത്ത് പോയി എവിടെയെങ്കിലും പോയി സംസാരിക്കണം. ഞാൻ ആര്യനോട് പറയണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാനും കഴിയില്ല. ഇതെന്റെ ജീവിത പ്രശ്നമാണ്. എന്റെ ജീവിതം വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കാണ് പോണത്. അതുകൊണ്ടാണ് പറഞ്ഞത് ആര്യനോട് എനിക്ക് തുറന്ന് സംസാരിക്കണം. ഇത്രയും നാൾ ഞാൻ ആര്യനോട് പറയണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാതെ വയ്യ. ആര്യനോടല്ലാണ്ട് വേറെ ആരോടും ഇക്കാര്യം പറയാനും പറ്റില്ല. അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പോലെ ആവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, വൈകിട്ട് പുറത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് മിത്ര ആര്യന്റെ കൈ ആദ്യം പിടിക്കും. പിന്നെ ആര്യന്റെ കൈ ആര്യൻ അതിന്റെ മേലെ കൂടെ പിടിച്ച് ഉറപ്പ് കൊടുക്കുന്നുണ്ട്, നമുക്ക് പുറത്ത് പോയി മനസ്സ് തുറന്ന് സംസാരിക്കാമെന്ന്. പിന്നെ കാണിക്കുന്നത് ആകാശും അല്ല സോറി മാമനും ആനന്ദും കൂടി ഡൈനിങ് ടേബിളിലോട്ട് ഇരിക്കുന്നുണ്ട്. ആര്യൻ അങ്ങോട്ട് വരുന്നുണ്ട്, ദേ വരുന്നുണ്ടെന്ന് പറയും. ആര്യൻ വന്ന് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് പോകാൻ പോകുമ്പോൾ ആനന്ദ് പറയും, ആര്യ നീ ഇവിടെ ഇരുന്നേന്ന് പറയും. അപ്പോൾ വേഗം തന്നെ കേൾക്കുന്നുണ്ട്. അവിടെ വന്നിരിക്കും. എടാ എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ടെന്ന് പറയും. എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തിനാ വിഷമം മാമനും ചേട്ടനും എന്ന് പറയും. അപ്പോൾ മിത്ര വഴി വരുന്നുണ്ടാവും. മിത്ര അപ്പം അവിടെ നിന്ന് മറിഞ്ഞെന്ന് കേൾക്കും. എടാ അച്ഛൻ നിന്നെ വഴക്ക് പറയുന്നത് കേട്ടില്ലേ, അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്. നീ രാത്രിയൊക്കെ ഇങ്ങനെ ഓട്ടം പോയാൽ വീട്ടിലിരിക്കുന്ന ഞങ്ങൾക്ക് വല്ല സമാധാനം ഉണ്ടാവുമോ? എടാ നീ ഈ ജോലി നിർത്തടാ എന്ന് മാമനും ചേട്ടനും പറയുമ്പോൾ, എന്റെ ചേട്ടാ ഞാനതൊക്കെ നിർത്തിയിട്ട് വേറെ എന്ത് ചെയ്യാനാണ്? ഞാൻ എന്തായാലും തെറ്റായ വഴി കൂടെ ഒന്നുമല്ലല്ലോ പോണത്, ഒരു ജോലിക്കല്ലേ. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ കോമഡി സ്റ്റോഴ്സില്ലേ ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാൻ നിൽക്കില്ല. എനിക്കൊരു സ്വപ്നമുണ്ട്, മിത്രനെ എങ്ങനെയെങ്കിലും IAS-കാരിയാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവും പകലും കഷ്ടപ്പെടുന്നത്. എടാ അതിന് വേണ്ടി കഷ്ടപ്പെടാൻ അവളും തയ്യാറാണല്ലോ. അതുകൊണ്ടാണല്ലോ അവളും ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ബഹളം വെച്ചത്. ശരി, ട്യൂഷനും വേണ്ട, അവളൊന്നും വേണ്ട, അവൾ പഠിച്ചാൽ മതി എന്ന് പറയും. പിന്നെ നിങ്ങളോട് എനിക്കൊരു വിഷമമൊന്നുമില്ല, നിങ്ങളെ ഞാൻ ധിക്കരിച്ചതും അല്ല കേട്ടാ. പക്ഷേ എനിക്ക് കോമഡി സ്റ്റോഴ്സിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആര്യം പോകും. പിന്നെ നമ്മുടെ അച്യുതൻ ഓടി വന്നിട്ട് പറയും, അച്യുതന്റെ അടുത്തേക്ക് അനന്തം വന്ന് പറയും, അതെ അലോകിന്റെ ബന്ധു വീട്ടുകാർ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ ഒന്നിരുന്ന് സംസാരിക്കണമെന്ന്, അത് നല്ല കാര്യമല്ലേ എന്ന് പറയും. ആ ആ ഏട്ടാ, അപ്പോൾ അതിന് മുന്നേ അലോകിന്റെ പേരിൽ ഈ വീടാക്കി കൊടുക്കണ്ടേ എന്ന് ചോദിക്കും അച്യുതൻ. ആ അത് വേണം എന്ന് പറയും. എന്നിട്ട് അമ്മനെയും രാജശ്രീനെയും അതുപോലെ തന്നെ നന്ദിതനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അനന്തനെ പറയും, അച്യുതൻ അലോകിന്റെ ബന്ധു വീട്ടിൽ നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊന്നിരുന്ന് സംസാരിക്കണം എന്ന് പറയും. ആ നല്ല കാര്യമല്ലേ, ഇരുന്ന് സംസാരിക്കാം, നമുക്ക് ഹാള് ബുക്ക് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയും. ആ അതിന് മുന്നേ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് ചെയ്യണം, അലോകിന്റെ പേരിൽ ഈ വീടാക്കണം എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരിക്കും അച്ഛമ്മ ആകെ ഞെട്ടുന്നുണ്ട്.
എന്താ അമ്മേ, അമ്മയ്ക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രാജശ്രീ പറയും, അതെ, ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് വീട് ഈട് വയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ടി വന്നില്ലല്ലോ. എന്തായാലും അലോകിന്റെ പേരിൽ വീടാക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. ഏയ്, എനിക്കെന്ത് കുഴപ്പം, അലോകിന്റെ പേരിലോ അച്യുതന്റെ പേരിലോ അനന്തന്റെ പേരിലോ നന്ദിതയുടെ പേരിലോ ആരുടെ പേരിൽ ഈ വീടിരുന്നാലും എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷം മാത്രമുള്ളൂ എന്ന് പറയും. അലോകിന്റെ കല്യാണം നടക്കട്ടെ എന്നും അച്ഛമ്മ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അപ്പം നന്ദിതയും പറയും, നന്ദിതയുടെ മുഖത്തും ആ ഞെട്ടൽ കാണുന്നുണ്ട്. എന്തായാലും അവർക്ക് എല്ലാവർക്കും വല്ലാത്ത സന്തോഷമാണ്. അച്യുതനും രാജശ്രീക്കും വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്ന, സ്വത്തുക്കളും വീട് അവരുടെ പേരിലായാൽ പിന്നെ അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അതിന് ശേഷം പിന്നെ എന്തെന്നെ വഴക്കുണ്ടായാലും എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ല, അവരെ സ്വന്തം മകന്റെ പേരിലേക്ക് അതാവും. മിത്രയ്ക്കാണെങ്കിലൊന്നും കൊടുക്കണ്ടല്ലോ. ആ ഒരു തീരുമാനം കൂടിയാണ് അച്യുതന്റെയും അതുപോലെ തന്നെ രാജശ്രീയുടെയും മനസ്സിൽ. അപ്പം അച്ഛമ്മയ്ക്കാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നേരിട്ടറിയാവുന്നത് കൊണ്ട് തന്നെ അനന്തൻ ഈ വീട് അച്യുതൻ നമ്മുടെ അലോകിന്റെ പേരിലാക്കി, പെണ്ണിന്റെ വീട്ടുകാർ വന്ന് സംസാരിക്കുമ്പോൾ ഈ വീട് അവന്റെ പേരിലാക്കിയിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു തീരുമാനമാണ് അവർ എല്ലാവരും കൂടി എടുത്തത്. അങ്ങനെ അലോകിന്റെ ബന്ധു വീട്ടുകാർ വരുമ്പോഴത്തേനും നമ്മുടെ കൃഷ്ണമംഗലം അലോകിന്റെ പേരിലായിരിക്കണം എന്നൊരു വാശിയും കൂടി നമ്മുടെ അച്യുതനും രാജശ്രീക്കുമുണ്ട്. പക്ഷെ സത്യത്തിൽ ആ വീട് മറ്റൊരാളുടെ പേരിൽ എഴുതി വെച്ചേക്കുന്നത് അച്ചമ്മയ്ക്കറിയാം, കുറച്ചൊക്കെ നന്ദിതയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് മറ്റാർക്കും സത്യം അറിയില്ല. അച്ചമ്മയ്ക്ക് എന്തായാലും പറയാനും പറ്റില്ല. അപ്പോൾ പറയുന്നുണ്ട്, അവരുടെ കമ്പനിയിലെ എഴുത്ത് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളെ വിളിച്ചൊരു ദിവസം വരുത്തണം, എന്നിട്ട് അത് അലോകിന്റെ പേരിലേക്കാക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മ പറയും, ആ ശരി, ആളോട് വരാൻ പറയും, അപ്പോൾ കാണട്ടെ. എന്താണ് അമ്മയെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇതിൽ ഇഷ്ടക്കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ഇഷ്ടക്കുറവും ഇല്ല എന്ന് പറയും. പക്ഷേ ആ അച്ഛമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പറയുന്നുണ്ട്, അയാൾ വരട്ടെ, ആ വരുമ്പോൾ ആരുടെ പേരിലാണ് എന്നുള്ള കാര്യത്തിൽ അറിയാലോ, ആരുടെ പേരിലാണ് എഴുതണ്ടേന്നുള്ള കാര്യത്തിലും അന്നറിയാം, അതെടുത്ത് വാങ്ങിയിട്ട് വായിക്കാമെന്ന് പറയുമ്പോൾ എന്തായാലും കൃഷ്ണമംഗലത്ത് എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. കാരണം ആ വീട് ആധാരം എടുക്കുമ്പോഴായിരിക്കും അറിയുന്നത് ആ വീട് നമ്മുടെ ശരിക്കും ഗോമതിയുടെ പേരിലാണ്. അത് അച്ഛമ്മ എഴുതി വെച്ചിട്ടുള്ളതൊന്നല്ല. അച്ഛൻ മരിക്കുന്നതിന് മുന്നും എന്തായാലും അവരച്ഛൻ എഴുതി വെച്ചിട്ടുള്ളതിന് ഗോമതിക്കൊന്നും കൊടുക്കാത്തത് കൊണ്ടും ആ ആളമാർ ഗോമതിനെ കൃഷ്ണമംഗലത്തേക്ക് അടുപ്പിക്കാത്തത് കൊണ്ടും ആ വീടും ആ ചുറ്റുപിടിക്കുന്ന സ്വത്തൊക്കെ നമ്മുടെ ഗോമതിക്കുള്ളതാണെന്ന് അച്ഛമ്മയ്ക്ക് ശരിക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അച്ഛമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.